ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മീനുട്ടിയാണെങ്കിൽ ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. പുറകെയാണെങ്കിൽ നന്ദിനിയും വേറൊരു ഓട്ടോയിൽ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലത്താണെങ്കിൽ രാജലക്ഷ്മി അമ്മയാണ്. അമ്മയാണെങ്കിൽ കസേരയിൽ തന്നെ ഇരിക്കുകയാണ് നനഞ്ഞ ഡ്രസ്സോടെ. ആ സമയത്താണെങ്കിൽ രണ്ട് പെൺമക്കളും വന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്, ഡ്രസ്സൊന്നും മാറുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നു. ആരാണ് മരിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അമ്മ പക്ഷെ ഒന്നും പറയുന്നില്ല. രാജലക്ഷ്മി അമ്മ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, കുറെ കാലമായിട്ട് എൻ്റെ മനസ്സിലൊരു സമാധാനക്കേടുണ്ടായിരുന്നു, അത് ഇന്നു മുതൽ മാറി. ഇന്നു മുതലാണെങ്കിൽ ഇവിടെ വിളക്ക് കത്തിക്കണം, ഈ വീട് മുഴുവൻ പ്രകാശം നിറയണമെന്നൊക്കെ പറഞ്ഞിട്ട് വിളക്ക് കത്തിക്കുന്നു. പിന്നീട് കാണിക്കുന്ന മീനു ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് നടക്കുകയാണ്. നടന്ന് മുന്നോട്ട് പോകുമ്പോഴാണെങ്കിൽ കുറെ ഗുണ്ടകളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മൂന്ന് ചെറുക്കന്മാർ അവിടെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരുമാണെങ്കിൽ മീനുവിനോട് പറയുന്നുണ്ട്, നീ ഞങ്ങളുടെ കൂടെ വാ, കാറിൽ കയറുന്നൊക്കെ പറയുന്നു. മീനുവിന്റെ കയ്യിലൊക്കെ കയറി അവർ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് മീനു ആണെങ്കിൽ കൈ തട്ടി മാറ്റിയിട്ട് ഓടി രക്ഷപ്പെടുകയാണ്. ഓടി ഓടി ചെന്ന് പെടുന്നതാണെങ്കിൽ നന്ദിനിയുടെ മുന്നിലാണ്. നന്ദിനിയുടെ പുറകിലേക്ക് ചെല്ലുന്നു. നന്ദിനി ആണെങ്കിൽ ചെറുപ്പക്കാരോട് ചോദിക്കുന്നുണ്ട് എന്തു വേണമെന്നൊക്കെ. ചെറുപ്പക്കാരപ്പോൾ ചോദിക്കാണ് നിങ്ങൾ ആരാണെന്ന്. നന്ദിനി ഉടനെ തന്നെ മൊബൈൽ എടുത്തിട്ട് പോലീസിനെ വിളിക്കാൻ തുടങ്ങുന്നു. അത് കണ്ടിട്ടാണെങ്കിൽ ചെറുപ്പക്കാർ അവിടെ നിന്നും പേടിച്ചോടി രക്ഷപ്പെടുന്നു. നന്ദിനി തിരിഞ്ഞു നോക്കുമ്പോഴേക്കും മീനുവിനെ കാണുന്നില്ല. മീനു വീട്ടിലേക്ക് ഓടിപ്പോയി. മീനു വീട്ടിൽ പോയതിനു ശേഷം അച്ഛന്റെ അമ്മയുടെയും ഫോട്ടോ എടുത്ത് നോക്കുന്നു. അതിനുശേഷം അവരുമായിട്ടുള്ള നല്ല നിമിഷങ്ങളൊക്കെ ഓർക്കുകയാണ്. പെട്ടെന്ന് കോളിംഗ് ബെല്ല് കേട്ടിട്ട് കതക് തുറന്നു നോക്കുമ്പോൾ നന്ദിനിയാണ്. നന്ദിനിയെ കാണുമ്പോൾ മീനു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. നിങ്ങൾ കാരണമാണ് എൻ്റെ അമ്മയും അച്ഛനും ഈ അവസ്ഥയിലായത്. എൻ്റെ അച്ഛനാണെങ്കിൽ ജയിലിൽ പോയി, എൻ്റെ അമ്മ മരിച്ചു. നിങ്ങൾ കാരണമാണ് എല്ലാം ഉണ്ടായത്. എന്നിട്ട് നിങ്ങൾ എന്തിനാണ് എൻ്റെ അടുത്തേക്ക് വന്നത്? എന്നെ കൂടെ കൊല്ലാനാണോ എന്നൊക്കെ ചോദിക്കുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വന്നത് നിന്റെ അച്ഛൻ പറഞ്ഞിട്ടാണ്. നിന്റെ അച്ഛനാണെങ്കിൽ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. നിന്റെ അച്ഛൻ തിരിച്ചു വരുമ്പോൾ ഞാൻ നിന്നെ ഏൽപ്പിക്കും. നീ അതുവരെ എല്ലാം സഹിച്ചേ പറ്റൂ, വേറെ വഴിയില്ല എന്നൊക്കെ പറയുന്നു. വീണ്ടുമാണെങ്കിൽ കോളിംഗ് ബെൽ കേൾക്കുന്നു. കതക് തുറന്ന് നോക്കുമ്പോൾ ഫ്ളാറ്റിന്റെ പ്രസിഡന്റാണ്. അയാൾ പറയാണ്, ഇവിടെ ഇങ്ങനെയൊക്കെ പ്രശ്നമൊക്കെ നടന്നതുകൊണ്ട് വലിയ പ്രശ്നമായിട്ടുണ്ട് ഇവിടെ താമസിക്കുന്നവർക്കൊക്കെ. അതുകൊണ്ട് ഈ ഫ്ളാറ്റിൽ നിന്നും എത്രയും പെട്ടെന്ന് ഒഴിയണമെന്ന് പറയുന്നു. മീനൂട്ടി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കിവിടെ നിന്നും പോകാൻ പറ്റത്തില്ല എന്ന്. പ്രസിഡന്റ് അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും പോകണം, അല്ലെങ്കിൽ ഞാൻ വേറെ നടപടികളൊക്കെ എടുക്കുമെന്ന് പറയാണ്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഇന്നൊരു രാത്രിയല്ലേ, ഇന്നൊരു രാത്രി മാത്രം ഇവിടെ സ്റ്റേ ചെയ്തോട്ടെ, നാളെ ഞാൻ ഈ കുട്ടിയെ കൂട്ടിയിട്ട് പോകാമെന്ന് പറയുന്നു. പ്രസിഡന്റ് അപ്പോൾ സമ്മതിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി മാത്രം സ്റ്റേ ചെയ്തോളാം എന്ന് പറയുന്നു. പ്രസിഡന്റ് പോയതിനു ശേഷം മീനൂട്ടിയാണെങ്കിൽ നന്ദിനിയോട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെ വരത്തില്ല എന്നൊക്കെ. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, നീ തൽക്കാലം എൻ്റെ കൂടെ വന്നേ പറ്റൂ, നിനക്ക് വേറെ വഴിയില്ല എന്നൊക്കെ. അതേസമയം രാജലക്ഷ്മി അമ്മയാണെങ്കിൽ നന്ദിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്താണ് വരാൻ ലേറ്റെന്നൊക്കെ ചോദിക്കുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരി മരിച്ചു, അതുകൊണ്ടാണ് ഞാൻ വരാത്തതെന്ന്. രാജലക്ഷ്മി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന്.
പിന്നീട് മൈഥിലിയുടെ റൂമാണെങ്കിൽ കാർത്തികിന്റെ അമ്മ തട്ടുന്നുണ്ട്. കാർത്തികിന്റെ അമ്മ മൈഥിലിയോട് ചോദിക്കുകയാണ്, നിന്റെ സ്വർണമൊക്കെ എവിടെ, എനിക്കൊന്ന് കാണണമെന്ന് പറയുന്നു. മൈഥിലി അപ്പോൾ പറയാണ്, ഞാൻ ലോക്കറിൽ സൂക്ഷിച്ചേക്കുകയാണെന്ന്. കാർത്തികിന്റെ അമ്മ അപ്പോൾ പറയുന്നു, എനിക്കിപ്പോ തന്നെ കാണണമെന്ന്. മൈഥിലി അപ്പോൾ പറയണം, ഞാനിപ്പോ വന്നതേ ഉള്ളൂ, ഒരുപാട് ക്ഷീണിച്ചിരിക്കുകയാണ്, എനിക്ക് ഡ്രസ്സ് മാറണം, അതുകൊണ്ട് ഇപ്പൊ സ്വർണമൊന്നും കാണാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ കാർത്തികിന്റെ അമ്മയാണെങ്കിൽ അവിടെ നിന്നും പോകുന്നു. കാർത്തികിന്റെ അമ്മ പോയതിനു ശേഷം മൈഥിലിയാണെങ്കിൽ കാമുകൻ വൈശാഖിനെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയാണ്, നീ എവിടെയാണ്, സ്വർണത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കാർത്തിക് ആണെങ്കിൽ റൂമിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണെങ്കിൽ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുന്നു മൈഥിലി. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, അമ്മയാണ് ഫോൺ വിളിച്ചത്, പിന്നീട് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞെന്ന് പറയുന്നു. കാർത്തിക് അപ്പോൾ അമ്മയോട് എനിക്കും സംസാരിക്കണം, ഫോൺ തരാനെന്നൊക്കെ പറയുന്നുണ്ട്. മൈഥിലി അപ്പോൾ ഫോൺ കട്ടായി, അമ്മ പിന്നീട് വിളിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് അടുത്ത ദിവസം മീനൂട്ടിയാണെങ്കിൽ പോകാൻ വേണ്ടി റെഡിയാകുകയാണ്. അപ്പോഴാണെങ്കിൽ താഴെ ഒരു പേപ്പർ വീഴുന്നു. അത് കണ്ടിട്ട് മീനൂട്ടി പറയുന്നുണ്ട്, ഇതൊരു ഡിവോഴ്സ് പേപ്പറാണ്, എൻ്റെ അമ്മയാണെങ്കിൽ നിങ്ങൾ കാരണം ഇത് തയ്യാറാക്കി വെച്ചിരുന്നതാണെന്നൊക്കെ നന്ദിനിയോട് പറയുന്നു. നിങ്ങളാണെങ്കിൽ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി എൻ്റെ അച്ഛനെ നിർബന്ധിച്ചതാണോ, നിങ്ങളാണോ ഇതൊക്കെ ചെയ്തതെന്ന് ചോദിക്കുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ നിരപരാധിത്വം ഒന്നും തെളിയിക്കാൻ എനിക്കിപ്പോൾ സമയമില്ല, നീ എല്ലാം പിന്നീട് മനസ്സിലാക്കിക്കോളുമെന്നൊക്കെ പറയുന്നു. നന്ദിനി പറയുന്നുണ്ട്, നീ കുറച്ചു കാലം എന്നെ സഹിച്ചേ പറ്റത്തുള്ളൂ, നീ ഇനിയും തൊട്ട് എൻ്റെ കൂട്ടുകാരിയുടെ മകളാണെന്നൊക്കെ പറയുന്നു. നന്ദിനി പറയുന്നുണ്ട്, ഇനി ഞാനൊരു കാര്യം പറയാം, ഞാൻ പറയുന്നത് പോലെ നീ എൻ്റെ കൂടെ താമസിക്കുമ്പോൾ അനുസരിച്ചേ പറ്റൂ, ഇനിയും തൊട്ട് ഞാനായിരിക്കും നിന്റെ അമ്മ എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മീനൂട്ടിയാണെങ്കിൽ ഞെട്ടിപ്പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമഠമാണ്. ചെമ്പകമഠത്തിലാണെങ്കിൽ നന്ദിനി ഇതുവരെയും വന്നിട്ടില്ല. രാജലക്ഷ്മി അമ്മയുടെ ഭർത്താവാണെങ്കിൽ ചായ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മാലതിയാണ് ചായ കൊണ്ട് കൊടുക്കുന്നത്. അതാണെങ്കിൽ അച്ഛന് ഇഷ്ടപ്പെടുന്നില്ല, ഉടനെ ദേഷ്യപ്പെടുകയാണ്. അത് കണ്ടിട്ട് സാവിത്രിയും അവിടെ വരുന്നു. സാവിത്രി അപ്പോൾ പറയാണ്, നന്ദിനി ഉണ്ടാക്കുന്നത് പോലെ ഇവിടെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുമോ, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അച്ഛൻ പറയാണ്, നന്ദിനി ഇല്ലെങ്കിൽ ഇവിടെ ഒരു കാര്യവും നീങ്ങത്തില്ലല്ലോ എന്നൊക്കെ. ആ സമയത്ത് സാവിത്രി വീണ്ടും പ്രശ്നമുണ്ടാക്കുകയാണ്. അവിടേക്ക് രാജലക്ഷ്മി അമ്മയും വരുന്നുണ്ട്. സാവിത്രി പറയാണ്, നന്ദിനിക്ക് ഈ വീട്ടിൽ എന്ത് വേണമെങ്കിലും ആകാം, എവിടെ വേണമെങ്കിലും പോകാം, ആരും ചോദിക്കാനുമില്ല പറയാനുമില്ല, എവിടെ പോകുന്നെന്ന് പോലും അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ രാജലക്ഷ്മി അമ്മയ്ക്ക് ദേഷ്യം വരുന്നു. രാജലക്ഷ്മി അമ്മയാണെങ്കിൽ സാവിത്രി അടിക്കുന്നു. രാജലക്ഷ്മി അമ്മ അതിനുശേഷം പറയുന്നുണ്ട്, നന്ദിനിയുടെ ഒരു കൂട്ടുകാരി മരിച്ചു, അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞേ വരുമെന്നാണ് അവൾ പറഞ്ഞതെന്ന്. അത് കേൾക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഇത് നിനക്ക് നേരത്തെ ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ. സാവിത്രി ആണെങ്കിൽ മാറിയിരുന്ന് കരയുകയാണ് അമ്മ അടിച്ചതിന്റെ പേരിൽ. ആ സമയത്ത് ഭർത്താവ് വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ എന്തിനാണ് കരയുന്നത്, നിന്റെ അമ്മയല്ലേ അടിച്ചത്, അതുകൊണ്ട് ക്ഷമിച്ചേക്കാനെന്നൊക്കെ പറയുന്നു.
ആ സമയത്താണെങ്കിൽ കാർത്തികും ഭാര്യ അവിടേക്ക് വരുന്നു. കാർത്തിക് ആണെങ്കിൽ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് വീണ്ടും മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും അടി കിട്ടിയല്ലേ? ദേവമ്മയെക്കുറിച്ച് കുറ്റം പറഞ്ഞതിനായിരിക്കുമല്ലേ? എന്തിനാണ് അമ്മ അങ്ങനെ എപ്പോഴും പറയുന്നത്? ദേവമ്മയാണെങ്കിൽ ഒരു പാവമല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്താണെങ്കിൽ സാവിത്രി പറയണം, നിനക്ക് പോലും എന്നെയല്ല ഇഷ്ടം, സ്വന്തം അമ്മയല്ല നിനക്ക് വേണ്ടുന്നത്, നിനക്ക് ദേവമ്മയാണ് വലുത്, നീയും ദേവമ്മയെ മാത്രമേ എപ്പോഴും സപ്പോർട്ട് ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോടെല്ലാവരോടും ഒരു സന്തോഷ വാർത്ത പറയാനുണ്ടെന്ന്, ഞാനൊരു അച്ഛനാകാൻ പോകുന്നു എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നു. രാജലക്ഷ്മി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ കുടുംബത്തിലേക്കാണെങ്കിൽ പുതിയൊരു അതിഥി വരാൻ പോവുകയാണല്ലോ എന്നൊക്കെ. അതേസമയം വീടിന്റെ വെളിയിലാണെങ്കിൽ വൈശാഖ് വരുന്നുണ്ടായിരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.